നമുക്കിവിടെ കേരള ഗവൺമെൻറ് ഒരുപാട് സ്കീമുകൾ ഇറക്കിയിട്ടുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ നാനോ യൂണിറ്റുകൾക്കുള്ള മാർജിൻ മണി ഗ്രാൻ്റ് എന്നുണ്ട് 10 ലക്ഷം വരെയുള്ള സംരംഭങ്ങൾ. ഒരു കുടുംബം ഒരു പദ്ധതി എന്ന് പറഞ്ഞ രീതിയിലുള്ള സംഭവം.
ഓക്കെ ഓക്കെ.
ഒരു കുടുംബത്തിലുള്ള ഒരു പ്രാവശ്യം ഒരു സബ്സിഡി കിട്ടും.
ഉം, ഉം.
അത് ഇൻട്രസ്റ്റ് സബ്സിഡിയാണ്. ലോൺ തുകയുടെ 10% പലിശയ്ക്കാണ് ലോൺ എടുത്തതെന്നുണ്ടെങ്കിൽ 6% വരെ സബ്സിഡി കിട്ടും. സ്വകാര്യ വ്യവസായ പാർക്ക് തുടങ്ങാനായിട്ട് 10 ഏക്കർ സ്ഥലത്തിന് മേലുള്ള ആൾക്കാർക്ക് 3 കോടി രൂപ സബ്സിഡി കൊടുക്കുന്നുണ്ട്, അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വെച്ചാൽ അവിടെ ഒരു വ്യവസായി കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വ്യവസായികൾക്ക് അവർക്ക് തിരിച്ചിരിച്ച് കൊടുക്കാം.
ഉം.
വേണമെങ്കിൽ ഓരോ ഏക്കർ 50 സെൻറ്റൊക്കെ തിരിച്ചിരിച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ അവിടെയും സിംഗിൾ വിൻഡോ സ്കീം ഗവൺമെൻറ് ആ പദ്ധതി അവിടെ കൊണ്ടുവരും.
ഉം, ഉം, ഉം.
നമുക്കിവിടെ കേരള ഗവൺമെൻറ് ഒരുപാട് സ്കീമുകൾ ഇറക്കിയിട്ടുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ നാനോ യൂണിറ്റുകൾക്കുള്ള മാർജിൻ മണി ഗ്രാൻ്റ് എന്നുണ്ട് 10 ലക്ഷം വരെയുള്ള സംരംഭങ്ങൾ. ജനറൽ സ്കീമുണ്ട്, മുൻഗണനാ സ്കീമുണ്ട്. അതിനകത്ത് 40% ബാങ്ക് വായ്പയായിരിക്കും.
ഉം, ഉം.
ഗ്രാൻ്റ് എന്ന് പറയുന്നത് ജനറൽ സ്കീമിന് 30% ഗ്രാൻ്റ് ആയിരിക്കും, മുൻഗണനാ സ്കീമിന് 40% ഗ്രാൻ്റ് കിട്ടും.
Okay okay.
ബാക്കിയുള്ളത് പ്രൊമോട്ടർ എടുക്കണം.
ഉം, ഉം.
ഇത് ഈസിയായിട്ട് ചെയ്യാവുന്ന ഒരു സ്കീമാണ്.
ഉം, ഉം.
നമ്മൾ തൊട്ടടുത്തുള്ള പഞ്ചായത്തിലോ അല്ലെങ്കിൽ ബ്ലോക്കിലോ പോയി കഴിഞ്ഞാൽ അവിടെ ഈ ജില്ലാ വ്യവസായ ഓഫീസിൽ നിന്ന് ഓഫീസർമാർ ആഴ്ച 2 ദിവസം വച്ചിരിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അവരെ കണ്ടു കഴിഞ്ഞാൽ അവർ ഗൈഡ് ചെയ്യും ഇതെങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യത്തിൽ.
ഓക്കെ.
ഇത് മുദ്രാ സ്കീമിൽ കവർ ചെയ്ത് എടുക്കാവുന്ന ഒരു ലോണുമാണ്. അടുത്ത സ്കീമാണ് ESS എന്ന് പറയുന്നത് സംരംഭക സഹായ സ്കീമാണ്.
സഹായ പദ്ധതി.
30 ലക്ഷം സബ്സിഡി കിട്ടുന്നുണ്ട് ജനറൽ സ്കീമിൽ. അല്ലെങ്കിൽ 40% മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് 40% സബ്സിഡി കിട്ടുന്നുണ്ട്. പിന്നോക്കം നിൽക്കുന്ന ജില്ലകൾക്ക് 10% അധികം കിട്ടുന്നുണ്ട്.
ഉം, ഉം, ഉം.
വീക്കർ സെക്ഷനിൽപ്പെട്ട ആൾക്കാർക്ക് ഈ 30 തുടങ്ങി 50% സബ്സിഡി കിട്ടുന്നുണ്ട്. ബ്ലോക്ക് ഓഫീസിലോ അല്ലെങ്കിൽ ജില്ലാ വ്യവസായ ഓഫീസിലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ പോയി അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഗൈഡ് ചെയ്യും.
ഉം, ഉം, ഉം.
ഇതൊന്നും ചെയ്യാതെ ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല. ഞാൻ പറയുന്നത് എൻ്റെ തറവാടിൻ്റെ അടുത്ത് ഉള്ളൊരു ജോസ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ഞാൻ അദ്ദേഹത്തെയാണ് ഒരു എൻ്റെ അടുത്തുള്ളൊരു നല്ല എൻ്റർപ്രണറായിട്ട് ഞാൻ കാണുന്നത്.
ഉം, ഉം.
കാരണം എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇദ്ദേഹം ഈ ചാക്ക് ചുമന്നിട്ടാണ് കടകളിൽ നിന്ന് ഓരോ കടകളിൽ നിന്ന് ഓരോ വീട്ടിലേക്ക് അരി കൊണ്ടുപോകണം.
Okay okay.
അപ്പോൾ അരി കൊണ്ടുപോകാനായിട്ട് പുള്ളിക്കാരൻ ചാക്ക് തലയിൽ കയറ്റിയിട്ട് ചുമന്ന് അടുത്ത വീട്ടിൽ കൊണ്ടു കൊടുക്കും. അപ്പോൾ അന്ന് 10 രൂപ കിട്ടും. അങ്ങനെ പുള്ളി നന്നായിട്ട് കുടുംബം നോക്കി പോയ ഒരാളാണ്.
ഉം, ഉം.
ഇപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കഴുത്തിന് വയ്യാതെ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ചാക്കെടുക്കാൻ പറ്റില്ല.
ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്ന പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ചുറ്റുമുള്ള എല്ലായിടത്തും റോഡ് സൈഡിലുള്ള കുപ്പികളും മറ്റുള്ളതും പറക്കി അത് വിൽക്കുകയാണ്.
ഉം, ഉം.
ഇവിടെ അദ്ദേഹം അവിടെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തി നന്നായിട്ട് ജീവിക്കുന്നു.
അതെ അതെ.
ഇത് ഇവിടെ ഓപ്പർച്യൂണിറ്റി ഇല്ല എന്ന് പറയുന്നത് ഞാൻ നല്ലൊരു വീഡിയോയിൽ കണ്ടു. കടപ്പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു അരിപ്പ ഇതാക്കി പോയി കഴിഞ്ഞാൽ അവിടെ കിട്ടും കുറേ സാധനങ്ങൾ. അരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ നിൽക്കുന്ന ആൾക്ക് അരിച്ച് കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും 12,000 രൂപ സാധനം അവിടെ കിട്ടും.
അതെ അതെ അതെ.
എൻ്റെ സുഹൃത്തിൻ്റെ കട ചെന്നപ്പോൾ എൻ്റെ കൂടെ പഠിച്ച ഒരാൾ പറഞ്ഞു, എടാ എന്തെങ്കിലും ജോലിയുണ്ടോ, ഇവിടെ ഒരു ജോലിയും കിട്ടില്ല എന്ന് പറഞ്ഞു. ഞാനപ്പോൾ അവനോട് പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരുന്ന് ആലോചിക്കാതെ തൊട്ടപ്പുറത്ത് പുഴയെടുത്ത് പോയിട്ട് ചൂണ്ടെടുത്തിരുന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ വൈകിട്ടുള്ള മീൻ കിട്ടും.
മീൻ കിട്ടും. അതെ.
അപ്പോൾ ഞാൻ ആലോചിച്ചു, അവൻ്റെ വീട് റോഡിന് ചേർന്നാണ്, ഞങ്ങളുടെ ഒരു ചെറിയ ജംഗ്ഷൻ്റെ റോഡിന് ചേർന്നാണ്. ഞാൻ അവനോട് പറഞ്ഞു, എടാ നീ പോയിട്ട് അവിടെ ഒരു കഞ്ഞിക്കട ഇട്ടാൽ മതി, അല്ലേ, കഞ്ഞിക്കട ഇട്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള മാർഗം കിട്ടും.
ഉം, ഉം.
രണ്ടാഴ്ച കഴിയുമ്പോൾ അവനവിടെ കഞ്ഞിക്കട ഇട്ട് ഞാൻ കണ്ടു.
അതെ.
ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അടുത്തൊരു പദ്ധതിയാണ് നമ്മളിപ്പോൾ പറയില്ലേ, ഒരു കുടുംബം ഒരു പദ്ധതി എന്ന് പറഞ്ഞ രീതിയിലുള്ള സംഭവം.
ഉം, ഉം. Okay okay.
ഒരു കുടുംബത്തിലുള്ള ഒരു പ്രാവശ്യം ഒരു സബ്സിഡി കിട്ടും.
ഉം, ഉം.
അത് ഇൻട്രസ്റ്റ് സബ്സിഡിയാണ്. അത് നമ്മളിപ്പോൾ ഒരു ലോൺ എടുത്തു, ലോൺ തുകയുടെ 6% വരെ നമുക്ക് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് 10% പലിശയ്ക്കാണ് ലോൺ എടുത്തതെന്നുണ്ടെങ്കിൽ 6% വരെ സബ്സിഡി കിട്ടും. അത് 1/4/2022 ശേഷം തുടങ്ങിയ സ്ഥാപനങ്ങൾക്കാണ് കിട്ടുക. അത് MSME യൂണിറ്റുകൾക്ക് 10 ലക്ഷം വരെയുള്ള ലോണുകൾക്കാണ് അത് കിട്ടുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ 10 ലക്ഷം ഒരു മുദ്ര സ്കീമിൽ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ 10% പലിശ ആ ബാങ്ക് ചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ 6% ഇൻട്രസ്റ്റ് സബ്സിഡി കിട്ടും, 4% അവർക്ക് എഫക്റ്റീവ് വരുന്നുള്ളൂ.
Okay okay. ഉം, ഉം. Okay okay okay.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഗവൺമെൻറ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. സ്വകാര്യ വ്യവസായ പാർക്ക് തുടങ്ങാനായിട്ട് 10 ഏക്കർ സ്ഥലത്തിന് മേലുള്ള ആൾക്കാർക്ക് 3 കോടി രൂപ സബ്സിഡി കൊടുക്കുന്നുണ്ട്, അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വെച്ചാൽ അവിടെ ഒരു വ്യവസായി കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ വ്യവസായികൾക്ക് അവർക്ക് തിരിച്ചിരിച്ച് കൊടുക്കാം.
ഉം.
വേണമെങ്കിൽ ഓരോ ഏക്കർ 50 സെൻറ്റൊക്കെ തിരിച്ചിരിച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ അവിടെയും സിംഗിൾ വിൻഡോ സ്കീം ഗവൺമെൻറ് ആ പദ്ധതി അവിടെ കൊണ്ടുവരും.
ഉം, ഉം, ഉം. ഓക്കെ.
അപ്പോൾ 3 കോടി അതിന് സബ്സിഡി ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ ഇത് കൂടാതെ ഇപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ കേരള ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മിഷൻ 1000 എന്ന് പറഞ്ഞൊരു സ്കീം ഇറക്കിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇവിടുത്തെയുള്ള നന്നായിട്ട് തുടങ്ങിയിട്ട് 3 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന യൂണിറ്റുകളുടെ അവർ കുറച്ച് ക്രൈറ്റീരിയ ഉണ്ട്, ഒരു സ്കോറിംഗ് മോഡലുണ്ട്. അവരെ ഇൻവെസ്റ്റ്മെൻറ്റ് എത്രയാണ്, അവരുടെ പ്രോഫിറ്റ് എത്രയാണ്, അവരുടെ പ്രൊമോട്ടർ സിബിൽ എങ്ങനെയാണ്, അവരുടെ എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് ക്രൈറ്റീരിയ നോക്കിയിട്ട് സെലക്ട് ചെയ്ത യൂണിറ്റുകൾക്ക് അവർ ഗവൺമെൻറ് കുറച്ച് സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതെന്താ വെച്ചാൽ അവർ ഫിക്സഡ് ക്യാപിറ്റൽ, അതായത് അവർ മിഷനറി, അവർ വാങ്ങുന്ന മിഷനറിയുടെ അല്ലെങ്കിൽ ബിൽഡിംഗ് പണിയുന്നതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് 50%, 2 കോടി വരെ ഗവൺമെൻറ് സബ്സിഡി കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. ഉം.
അതുകൂടാതെ എടുക്കുന്ന വർക്കിംഗ് ക്യാപിറ്റൽ ലോണിൻ്റെ 50% എന്ന് വെച്ചാൽ 1 കോടി വരെ, മാക്സിമം 1 കോടി വരെ കൊടുക്കുകയുള്ളൂ. 4 വർഷത്തേക്ക് അവർ സബ്സിഡി ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. Okay okay.
അപ്പോൾ ഇങ്ങനെ കുറേ സബ്സിഡികൾ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. മിഷൻ, ഞാൻ പറഞ്ഞ സ്കീമിൻ്റെ പേര് മിഷൻ 1000 എന്നാണ്.
ഉം, ഉം. മിഷൻ 1000. ഇപ്പം ഇതിൽ കുറേ, ഇപ്പം ഈ പറയുന്ന പോലെ സാറ് കുറേ സ്കീമുകളുണ്ട്. പലരും ഈ ഒരു സ്കീമിൽ അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ലെന്ന് പറയുന്ന ആൾക്കാരെ കൂടുതലും.
ഞാൻ അത് വെറുതെ പറയുന്നത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഇൻഡസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ തിരഞ്ഞു നടക്കുകയാണ് ആരെ സഹായിക്കണമെന്ന് വെച്ചിട്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അവസരങ്ങൾ കൊടുക്കണം.
അതെ അതെ അതെ.
എന്ത് ചെയ്താലും കുറ്റമെന്ന് പറയുന്നത് അതൊരു ശരിയായ കാര്യമല്ല.
ഉം, ഉം.
നമ്മളുടെ ഈ മനസ്ഥിതി മാറിയാൽ മതി. ഇപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ കേരളത്തിൽ നമ്മൾ പല സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് കേരളത്തിൻ്റെ അത്രയും ബ്യൂട്ടി, ഇതിന് അത്രയേക്കാളുള്ള ബ്യൂട്ടികൾ വേറെ സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഒരുപാട് നമ്മളാകെ ചെയ്യേണ്ടത്, ഞാൻ പലപ്പോഴും നമ്മൾ സ്വകാര്യ സംഭാഷണം ഞാൻ സുജീഷിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, ഇവിടുത്തെ പബ്ലിക് ടോയ്ലറ്റുകൾ മാത്രം നന്നാക്കിയാൽ മതി.
അതെ അതെ.
എല്ലായിടത്തെയും ഇപ്പോൾ നമ്മൾ പെട്രോൾ പമ്പ് ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഹോട്ടൽ ബേസ് ചെയ്തിട്ടോ അത് മാത്രം നന്നാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇവിടെ ഉണ്ട് കുറേയൊക്കെ അക്കോമഡേഷൻ ഹോട്ടലുകളൊക്കെ ഇവിടെയുണ്ട്.
ഉം.
റോഡ് ഇത്തിരി മോശമാണ്, പക്ഷേ നമ്മുടെ വരുമാനം കൂടുമ്പോൾ, അതായത് നമ്മൾ ടൂറിസ്റ്റുകൾ വന്ന് വരുമാനം കൂടുമ്പോൾ റോഡൊക്കെ തന്നെ താനെ നന്നായിക്കോളും.
അതെ അതെ.
ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ പബ്ലിക് ടോയ്ലറ്റുകൾ നന്നാക്കുക എന്നുള്ളതാണ്. അത് നന്നായി കഴിഞ്ഞാൽ ഞാൻ പറയും 3 മാസം കൊണ്ട് ഇവിടുത്തെ രീതി തന്നെ മാറും, ടൂറിസ്റ്റുകൾ ഒഴുകും.
അതെ.
ഞാൻ പലപ്പോഴും ഇങ്ങനെ ആഗ്രഹിച്ചു പോകും. ഞാൻ എന്താ വെച്ചാൽ നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ സേവനവാരം എന്ന് പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ അതെ.
ഒരു ഏതെങ്കിലും ദിവസം ഫിക്സ് ചെയ്തിട്ട് 2 ദിവസം അടുപ്പിച്ച് 2 ദിവസം പബ്ലിക് ഹോളിഡേയ്സ് മൊത്തം കൊടുക്കുക. ഹോളിഡേയ്സ് കൊടുത്തതിന് ശേഷം നമ്മൾ തീരുമാനിക്കുക, ആദ്യത്തെ ദിവസം എല്ലാവരും വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങി ചുറ്റുപാടെല്ലാം ക്ലീൻ ചെയ്ത്, രണ്ടാമത്തെ ദിവസം ക്ലീൻ ചെയ്ത്, മൂന്നാമത്തെ ദിവസം അതിഗംഭീരമായ ആഘോഷം നടത്തുക. ഇപ്പോൾ ഈ ആഘോഷം നടത്തുമ്പോൾ പിന്നെ അവിടെ കൊണ്ടുപോയി കടലാസ് വേസ്റ്റ് ഇടുക, അത് പാടില്ല.
വേസ്റ്റ് ഇടരുത്.
അതിന് നമുക്കൊരു അവയർനെസ് കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കേരളം ഈ 3 ദിവസം കൊണ്ട് തന്നെ ക്ലീൻ ആവും.
അതെ.
ക്ലീൻ ആയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്ര നല്ല ടൂർ വരാനും മറ്റേ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ അവസരം, ഇത് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും എന്താണ്, മറ്റവർ സമ്മതിക്കില്ല, എതിർപക്ഷത്തുള്ള ആൾക്കാർ സമ്മതിക്കില്ല.
ഉം, ഉം.
അതാണ് ഇവിടുത്തെ പ്രശ്നം.
അതെ അതെ.
ഇവിടുത്തെ വ്യവസായം നന്നാവും, അറ്റ്മോസ്ഫിയർ നന്നാവും, ആൾക്കാരുടെ ചിന്തകൾ നന്നാവും, എല്ലാം നന്നായിക്കൊണ്ടിരിക്കും.